വിയാനി പറയുന്നു, പരിശുദ്ധ കന്യകാമറിയത്തിന് സമർപ്പിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും ഉയർന്ന സ്നേഹോപകരണമാണ് ജപമാല. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന വിശ്വാസി സമൂഹത്തിനും തിരുസഭയ്ക്കും പരിശുദ്ധ അമ്മയിലൂടെ ലഭിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനുള്ള അവസരമായി ഈ ഒക്ടോബർ മാസത്തെ നമുക്ക് കാണാം. ജപമാല ഏന്തിയ മനുഷ്യൻ. നമുക്ക് ജപമാല ഭക്തിയെ സ്നേഹിക്കുന്ന, ജപമാല ഭക്തിയെ പ്രചരിപ്പിക്കുന്ന ഉത്തമ ക്രൈസ്തവരായി മാറാം. ഇന്ന് ഈ സായം സന്ധ്യയിൽ ഈ പരിപാടിയിലേക്ക് എത്തിച്ചേർന്ന ഏവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിലേക്ക് സ്വാഗതം ആശംസിക്കാനായി നമ്മുടെ വാർഡിന്റെ നെടുംതൂണായി പ്രവർത്തിക്കുന്ന ടോമി ചേട്ടനെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
സ്നേഹമുള്ളവരെ, നമ്മുടെ ഇന്ന് മാതാപിതാക്കൾ, കുട്ടികൾ എല്ലാവരെയും സ്നേഹപൂർവ്വം ഈ മീറ്റിങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ചേതോഹരം ഈ ധന്യകാഹളം വന്നണഞ്ഞിതാ പുണ്യനാളുകൾ. ജൂബിലി രജത ജൂബിലി ഹോ മേളമായി ആർത്തു പാടിടാം.
ഇടവകയുടെ മുൻ കൈക്കാരനുമായ ജോൺസൺ സാറിനെ.
സിസ്റ്റേഴ്സ്, മാതാപിതാക്കളെ, നമ്മുടെ വാർഡിന്റെ ഏറ്റവും പ്രിയപ്പെട്ടവർ, നമ്മൾ സെൻറ് ജോസഫ് വാർഡ് 31 കുടുംബക്കാരുള്ളത്. 31 കുടുംബ 3 യൂണിറ്റായിട്ട് തിരിച്ച് നമ്മൾ പ്രാർത്ഥന വളരെ ഭംഗിയായിട്ട് നമ്മൾ നടത്തി. ഇതിന്റെ സമാപനം ആണ് ഇന്ന് നമ്മളിവിടെ നടത്തുന്നത്. ഇതിന് നേതൃത്വം കൊടുത്ത സിസ്റ്റേഴ്സ്, അതുപോലെ തന്നെ നമ്മുടെ വാർഡ് കമ്മിറ്റി അംഗങ്ങൾ വളരെയധികം പ്രയത്നിച്ച് ഇരിക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട വികാരിയച്ഛനാണ്. വികാരിയച്ഛന് ജീവിതത്തിൽ എല്ലാ ആത്മീയ നന്മകളും ഉണ്ടാകട്ടെ. നമുക്ക് എല്ലാവർക്കും പരിശുദ്ധ അമ്മയോടും യേശു പിതാവിനോടൊക്കെ പ്രാർത്ഥിക്കാം. നമുക്ക് അച്ഛന് എല്ലാ ആശംസകളും പ്രാർത്ഥനകളും ഞങ്ങൾ നേരുന്നു. സ്നേഹോപഹാരം സ്വീകരിക്കുന്നതിന് വേണ്ടി ഏറ്റവും സ്നേഹ ബഹുമാനത്തോടു കൂടി അച്ഛനെ ക്ഷണിച്ചു.
നമുക്ക് അമ്മമാരെ തന്നത് എന്ന യഹൂദ പഴമൊഴിയിൽ നിന്ന് ഞാൻ ആരംഭിക്കട്ടെ. അമ്മ എന്ന വാക്കിനോളം മനോഹരമായ ഒരു പദവും ഒരു കുഞ്ഞിന്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നില്ല. അക്ഷരങ്ങൾ കൂട്ടിവെച്ച് ശൈശവത്തിൽ കുഞ്ഞ് ആദ്യം ഉരുവിടുന്ന പദം അമ്മ എന്നാണ്. നമുക്കറിയാം, നമുക്ക് ജന്മം നൽകി നമ്മളെ വഴികാട്ടിയായി നടത്തിയത് നമ്മുടെ അമ്മയാണ്. അതുപോലെ ക്രിസ്തീയ ജീവിതത്തിൽ നമുക്ക് വഴികാട്ടിയായി നമ്മുടെ കൂട്ടാളായി എന്നും കൂടിയുള്ളത് പരിശുദ്ധ അമ്മയാണ്. ചെറുപ്പം മുതലേ അമ്മയെ നഷ്ടപ്പെട്ട കുഞ്ഞായിരുന്നു വിശുദ്ധ കാതറിൻ. അമ്മയുടെ വേർപാട് വിശുദ്ധ കാതറിനെ ഒരുപാട് സങ്കടപ്പെടുത്തിയിരുന്നു. ഒരു ദിവസം പരിശുദ്ധ ദൈവമാതാവിന്റെ തിരുസ്വരൂപം നെഞ്ചോട് ചേർത്ത് കെട്ടിപ്പിടിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു, പ്രിയപ്പെട്ട ദൈവമാതാവേ, ഇന്നു മുതൽ അങ്ങാണ് എൻ്റെ അമ്മ. വിശുദ്ധ കാതറിനെ പോലെ പരിശുദ്ധ ദൈവമാതാവിന്റെ ആശ്രയവും തണലും നമുക്ക് യാചിക്കാം. നീല അങ്കിയിൽ നിറപുഞ്ചിരിയോടെ നിൽക്കുന്ന പരിശുദ്ധ അമ്മ ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം സഭയുടെ സംരക്ഷകയും സഹരക്ഷകയും വിശ്വാസികളുടെ മാതൃകയുമാണ്. ദൈവഹിതത്തിന് കീഴ്വഴങ്ങി തന്നെ തന്നെ സമർപ്പിച്ചു എന്നതാണ് പരിശുദ്ധ ദൈവമാതാവിന്റെ വിശ്വാസത്തിന്റെ ഏറ്റവും വലിയ മാതൃക. ഇതാ കർത്താവിൻ ദാസി, നിന്റെ ഹിതം എന്നിൽ ഭവിക്കട്ടെ എന്ന സ്വയം സമർപ്പണ പ്രാർത്ഥനയോളം വലിയൊരു മാതൃക വിശ്വാസ ജീവിതത്തിൽ നമുക്ക് കിട്ടാനില്ല. ചോദ്യത്തിന് ഉത്തരമായി ലഭിച്ച ദിവ്യകുമാരനെ ദൈവത്തിന്റെ ഹിതപ്രകാരം ജ്ഞാനത്തിലും പ്രായത്തിലും ഭയത്തിലും ദൈവഭയത്തിലും ബുദ്ധിയിലും വളർത്തി എന്നതാണ് ഈ ദൈവിക മാതൃക. അമ്മയുടെ ആഗ്രഹപ്രകാരം നമുക്ക് ജീവിക്കാൻ വേണ്ടി അമ്മയുടെ വിമല ഹൃദയത്തിന് മുമ്പിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാം. എത്രയും ദയുള്ള മാതാവേ, നിന്റെ സംഗീതം തേടി ഞങ്ങൾ വരുന്നു. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്തവ.
രജത ജൂബിലിയുടെ നിറവിലായിരിക്കുന്ന ബഹുമാനപ്പെട്ട ഞങ്ങളുടെ വികാരി അച്ഛൻ, വാർഡിന്റെ പ്രതിനിധിയും ഇടവകയുടെ കൈക്കാരനുമായ ജോൺസൺ സാറ്, നമ്മുടെ വാർഡിന്റെ പ്രതിനിധി ടോം ചേട്ടൻ, സ്നേഹമുള്ള മദറെ സിസ്റ്റർ അർപ്പിത, പ്രിയ സഹ പ്രവർത്തകരെ, എല്ലാവർക്കും നല്ലൊരു സായം സന്ധ്യ നേരുകയാണ്. നമുക്കറിയാം, ജൂബിലി എന്ന് പറയുന്നത് ബൈബിളിന്റെ ചരിത്രത്തിലോട്ട് കടന്നു ചെല്ലുമ്പോൾ ദൈവം ആഹ്വാനപ്പെടുന്നതും ആഹ്വാനം നൽകുന്നതും ആവശ്യപ്പെടുന്നതുമായ ഒരു കാര്യമാണ് ജൂബിലി ആഘോഷം എന്നത്. കാരണം തിരിഞ്ഞു നോക്കുക എന്നതാണ് ജൂബിലി കൊണ്ട് അർത്ഥമാക്കുക. കഴിഞ്ഞ ഇന്നലകളിലോട്ട് തിരിഞ്ഞു നിന്നുകൊണ്ട് ദൈവം നൽകിയ വലിയ കൃപകളെ നന്ദിയോടെ ഓർക്കുന്ന വലിയൊരു സുദിനമാണ് ജൂബിലി. ഒപ്പം ജൂബിലി വർഷം എന്ന് പറയുന്നത് വളരെയധികം സന്തോഷത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും ദിവസമാണ്. ഒത്തിരി സന്തോഷത്തോടെ ഈ സെന്റ് ജോസഫ് യൂണിറ്റുകാർ ഒന്ന് ചേർന്ന് അച്ഛന് ജൂബിലിയുടെ മംഗളങ്ങൾ സന്തോഷത്തോടെ നേരുകയാണ്.
അച്ഛൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, എൻ്റെ ജൂബിലി വലിയ ആർഭാടങ്ങളും ആഘോഷങ്ങളും ഒന്നും വേണ്ട, ഒരു ചെറിയ പ്രാർത്ഥന, ഒരു ചെറിയൊരു പൂ തരിക, അത്രയും മതി, പിന്നെ ഒരു ചെറിയൊരു പാട്ടും. അപ്പോൾ അങ്ങനെ എല്ലാം കൊണ്ട് ലാളിത്യം കൊണ്ട് വളരെ ത്യാഗാത്മകമായ ഒരു ജീവചരിത്രം കുറിച്ചുകൊണ്ട് മുന്നേറുന്ന ഒരു വികാരിയച്ഛനെയാണ് നമ്മൾ ചുരുങ്ങിയ ദിവസങ്ങളിലൂടെ കണ്ടുമുട്ടുന്നത്. ഏവർക്കും എപ്പോഴും സമീപിക്കാനാകുന്ന വലിയൊരു എളിമയുടെ മാതൃകയാണ്. നമുക്കറിയാം, വലിയ മനസ്സുള്ളവർക്ക് മാത്രമേയാണ് ചെറിയ മനുഷ്യരെ കാണുവാൻ സാധിക്കുകയുള്ളൂ എന്ന് എവിടെയോ വായിച്ചത് ഓർക്കുകയാണ്. അച്ഛന് ഒരു വലിയ മനസ്സും അതുപോലെ തന്നെ എല്ലാ മനുഷ്യരെയും ഉൾക്കൊള്ളാൻ ഉള്ള വലിയൊരു വിശാല ഹൃദയത്തിന്റെ ഉടമയാണ്. അച്ഛൻ്റെ ജീവിതത്തിന് എല്ലാവിധ ഭാവങ്ങളും നേരുകയാണ്. പരിശുദ്ധ അമ്മയെക്കുറിച്ച് അതിമനോഹരമായിട്ട് ക്രിസ്ത ഇവിടെ വിവരിച്ചു. നമുക്കെല്ലാവർക്കും ആശ്രയിക്കാവുന്ന ഏക ആശ്രയം പരിശുദ്ധ അമ്മയാണ്. ഒത്തിരി മക്കളെ പരിചയപ്പെട്ടിട്ട് എൻ്റെ മനസ്സിലോട്ട് കടന്നു വരികയാണ്. പ്രത്യേകിച്ച് അമ്മമാർ നഷ്ടപ്പെട്ടവർ, അത് മുതിർന്നവരായാലും ചെറുപ്പക്കാരായാലും ഒക്കെ അവരെല്ലാം പരിശുദ്ധ അമ്മയെ ആശ്രയിച്ചുകൊണ്ട്, സിസ്റ്ററെ എനിക്ക് ആശ്രയിക്കാൻ ഒരു അമ്മയുണ്ട്, അതാണ് എൻ്റെ ജീവിതത്തിൻ്റെ ബലം എന്ന് പറയുന്ന എത്രയോ ആഴമേറിയ ജീവിതങ്ങളെ കണ്ടുമുട്ടാൻ സാധിച്ചിട്ടുണ്ട്. അതെ, നമുക്കെല്ലാവർക്കും ആശ്രയിക്കാവുന്ന ഏക ഒരു വ്യക്തിയാണ് പരിശുദ്ധ അമ്മ. അച്ഛൻ സൂചിപ്പിച്ചതുപോലെ കഴുത്തിൽ അണിയുമ്പോൾ ജപമാല ഒരു ആഭരണവും കയ്യിലേന്തുമ്പോൾ ഒരു ആയുധവുമാണ്. ഒൻപതാം പിയൂസ് മാർപ്പാപ്പ പറഞ്ഞു വയ്ക്കുന്നു, എനിക്ക് ജപമാല ചൊല്ലുന്ന ഒരു സൈന്യത്തെ തരും, ഞാൻ ഈ ലോകത്തെ കീഴടക്കാമെന്ന്. നമുക്ക് ജപമാല ചൊല്ലിക്കൊണ്ട് പരിശുദ്ധ അമ്മയുടെ പാതിയെ അനുധാവനം ചെയ്തുകൊണ്ട് ഈശോയുടെ സന്നിധിയിലോട്ട്, ഈശോയുടെ ഹൃദയത്തെ സ്പർശിക്കുവാനുള്ള ഏകമാർഗം പരിശുദ്ധ ജപമാലയാണ് എന്ന് വിശുദ്ധർ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. നമ്മുടെ അനുഭവത്തിലും അത് സാക്ഷ്യപ്പെടുത്തുന്ന കാര്യമാണ്. എല്ലാവർക്കും ഈ ഒരു ജപമാല മാസത്തിന്റെ നിറവിലായിരിക്കുമ്പോൾ ജപമാലയുടെ എല്ലാവിധ പുണ്യങ്ങളും നേർന്നുകൊണ്ടും ഒരിക്കൽ കൂടി അച്ഛന് ജൂബിലിയുടെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ടും ഒപ്പം ഇതിന് നേതൃത്വം നൽകിയ ഈ വാർഡിന്റെ എല്ലാ പ്രതിനിധികൾക്ക് ഒത്തിരി അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ടും എൻ്റെ വാക്കുകൾ
നല്ലൊരു സന്ദേശം ഞങ്ങൾക്കായി പങ്കുവച്ചതിന്. അടുത്തതായി നമ്മുടെ ഏഞ്ചലിനയുടെ ഒരു ഡാൻസ് ആണ്.
രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും. അമ്പാൻ തുളസി.
దబిడి దిబిడి దబిడి దిబిడి నీ చెయ్యే ఎత్తుపాల. దబిడి దిబిడి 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 నా చెంప మోగిపోయేలా. దబిడి దిబిడి దబిడి దిబిడి నా కంచు కంచు పాల. దబిడి దిబిడి దబిడి దిబిడి చెమటల్లో తడిసిపోయేలా.
బొంబాయికి రాను, రాను బొంబాయికి రాను, రాను బొంబాయికి రాను, రాను బొంబాయికి రాను.
കമ്പിത്തിരി ലാത്തിരി തീപ്പെട്ടി കൊണ്ട് തീ കൊടുത്താൽ ഉല്ലാസ പൂത്തിരി. പച്ച പരിഷ്കാരി പച്ച മലയാളി പുരുഷ മുതലാളി മദ്യം മദിരാശി വായെടുത്താൽ വായാടി വാക്കെടുത്താൽ വാക്കത്തി പോരെടുത്താൽ പോരാളി തോക്കെടുത്തിട്ട് പച്ച പരിഷ്കാരി പച്ച മലയാളി പട്ടും പട്ട.
ഗായകന്റെ പാട്ട് കേട്ടാലോ? അതിനായി ജെറോമിനെ ക്ഷണിക്കുന്നു.
ഉണ്ണിയേശുവേ കൂടെ വരാമോ? കൂട്ടുകാരനായി കൂടെ വരാമോ? എന്റെ വീട്ടിൽ വരാമോ? എന്റെ സ്കൂളിൽ വരാമോ? എന്റെ കൂടെ വരാമോ? എന്റെ കൂട്ട് വരാമോ? എന്റെ വീട്ടിൽ വരാമോ? എന്റെ സ്കൂളിൽ വരാമോ? എന്റെ കൂടെ വരാമോ? എന്റെ കൂട്ട് വരാമോ? ലാ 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 ലാ. നല്ല പായസം തരാം, വലിയ പപ്പടം തരാം, ഉണ്ണി വയറ് നിറയെ ചോറ് തന്നിടാം. നല്ല പായസം തരാം, വലിയ പപ്പടം തരാം, ഉണ്ണി വയറ് നിറയെ ചോറ് തന്നിടാം. ലാ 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 ലാ.
അടുത്തതായി ഒരു സിനിമാറ്റിക് ഡാൻസ് ആവാം. അതിനായി ഡിസൈനെ ക്ഷണിക്കുന്നു.
రసిక రాజువో మరి నా దాసు బావ నీతో ఎప్పుడింత కిరికిరి. ఏం రసిక రాజువో మరి నా దాసు బావ నీతో ఎప్పుడింత కిరికిరి.
<laughs> ഇനി നമ്മുടെ ചുണ്ടക്കൊല്ലി വാർഡിന്റെ ഗായികയെ ക്ഷണിക്കാം. Let's welcome Anna Maria Reji on to the stage.
ഒരു ഗ്രീഷ്മരാത്രിയിൽ പുലർകാല സ്വപ്നമായി മാലാഖചാരേ അണഞ്ഞ നേരം മറുവാക്കു ചൊല്ലിടാൻ നൽകി നീ നിൻ യൗവനം. ഭൂലോകനാഥന്റെ അമ്മയാകാൻ നന്ദിയോടോർക്കുന്നു കന്യാസുതൻ ഞങ്ങൾ. മേരി മാതാവേ, നിൻ ത്യാഗാർപ്പണം. ഒരു ഗ്രീഷ്മരാത്രിയിൽ പാദനക്ഷത്രമേ, അമ്മേ അമലോത്ഭവേ, സ്വർഗീയ പീഠത്തിൽ അലങ്കാരമേറ്റുന്ന അമ്മേ മനോഹരി, സ്നേഹാർച്ചന അമ്മയ്ക്കേകിടുന്നിതാ ആത്മാവിനൾത്താരയിൽ. പുലരൊളി വരെ ശോഭയേകിയ ജെറുസലേം ദേവാലയത്തിൽ.
25 വർഷം സന്തോഷങ്ങളും ചിരിയും കണ്ണുനീരും പങ്കിട്ടുകൊണ്ട് ജീവിച്ച മൂന്ന് ദമ്പതിമാർ ഈ വർഷം 25-ാം ജൂബിലി നിറവിലാണ്. ആദ്യം തന്നെ അവർക്ക് എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. പേര് വിളിക്കുന്ന ദമ്പതികൾ വേദിയിലേക്ക് കടന്നു വരേണ്ടതാണ്. സമ്മാനം നൽകുന്നതിനെ അച്ഛനെ ക്ഷണിക്കുന്നു. പേരെപ്പറമ്പിൽ ബിജു ഷീജ. കൈമുട്ട്.
Saji Riji.
പ്രിയമുള്ളവരെ, ആദ്യമായി തന്നെ ജൂബിലി ആഘോഷിക്കുന്ന മൂന്ന് ദമ്പതികൾക്ക് എല്ലാ ആശംസകളും നേരുകയാണ്. ആശംസകളും പ്രാർത്ഥനകളും ഇവർക്ക് നേരുകയാണ്. ഇനിയും സുവർണ ജൂബിലിയും അത് കഴിഞ്ഞ് 75-ാം ജൂബിലിയും ഒക്കെ ആഘോഷിക്കുവാൻ ഇടയാകട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ എൻ്റെ ജൂബിലി ആഘോഷത്തിൽ അതിനുവേണ്ടി ആശംസകൾ നേർന്ന സിസ്റ്ററിനും ജോൺസൺ മാഷിനും പിന്നെ മറ്റെല്ലാവർക്കും പ്രത്യേകമായി നന്ദി പറയുകയാണ്. ഞാനിങ്ങനെ പിന്നെ ഒരു വാക്കൊക്കെ വേണമെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ പറയാവുന്നതാണ്. രണ്ടുപേരും കൂടെ പൂവൊക്കെ മേടിച്ചു.
കാനായിലെ കല്യാണ നാളിൽ കൽഭരണിയിലെ വെള്ളം മുന്തിരി നീരായി. കാനായിലെ കല്യാണ നാളിൽ കൽഭരണിയിലെ വെള്ളം മുന്തിരി നീരായി. വിസ്മയത്തിൽ മുഴുകി ലോകരന്ന് വിസ്മൃതിയിൽ തുടരും ലോകമിന്ന് മഹിമ കാട്ടി യേശുനാഥൻ. കാനായിലെ കല്യാണ നാളിൽ കൽഭരണിയിലെ വെള്ളം മുന്തിരി നീരായി. കാലികൾ മേയും പുൽത്തൊഴുത്തിൽ മർത്യനായി ജന്മമേകീശൻ. കാലികൾ മേയും പുൽത്തൊഴുത്തിൽ മർത്യനായി ജന്മമേകീശൻ. മെഴുതിരി നാളം പോലെയെന്നും വെളിച്ചമേകി ജഗത്തിനെങ്ങും.
നാളം പോലെ എന്നും വെളിച്ചമേകി ജഗത്തിലെങ്ങും. ആഹാ ഞാൻ എത്ര ഭാഗ്യവാൻ, ആഹാ ഞാൻ എത്ര ഭാഗ്യവാനേശുവൻ ജീവനേ. കാനായിലെ കല്യാണ നാളിൽ കൽഭരണിയിലെ വെള്ളം മുന്തിരി നീരായി.
തങ്ങളുടേതായ കഴിവുകൾ തെളിയിച്ചുകൊണ്ട് ചുണ്ടക്കൊല്ലി വാർഡിന്റെ അഭിമാന താരങ്ങളായി മാറിയ നമ്മുടെ പ്രിയപ്പെട്ടവരെ അഭിനന്ദിക്കുന്ന നിമിഷങ്ങളിലേക്ക് സ്നേഹപൂർവ്വം അതിനായി അച്ഛനെ സ്വാഗതം ചെയ്യുന്നു. ആദ്യമായി ചുണ്ടക്കൊല്ലി വാർഡിന് പുതിയതായി കിട്ടിയ ഗാനരചയിതാവ് ജെസ്സി ടീച്ചറിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി ആം റെസ്ലിംഗ് വയനാട് ഡിസ്ട്രിക്ട് ചാമ്പ്യൻ അർണോൾഡിനെ ക്ഷണിക്കുന്നു. ഞങ്ങളുടെ വാർഡിന്റെ ജിമ്മനാ കേട്ടോ. CBSE public എക്സാമിന് ഉന്നത വിജയം, ഒപ്പം 2025 ഡിപ്ലോമ USS പരീക്ഷയിൽ ഉന്നത വിജയവും രൂപതാ സ്കോളർഷിപ്പും കരസ്ഥമാക്കിയ ഡിസ എലിസബത്തിനെ ക്ഷണിക്കുന്നു. അപ്പം നമ്മുടെ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ പരിപാടിക്ക് നന്ദി അർപ്പിച്ച് സംസാരിക്കാനായി നമ്മൾ
ഇരിക്കാൻ പറ്റില്ല എന്ന് തോന്നി. ഏറെ ബഹുമാനപ്പെട്ട വികാരിയച്ച, ജോഷിയച്ച, ഞാനിപ്പം മൈക്ക് മേടിച്ചത് എന്തിനാന്ന് ചോദിച്ചാൽ എന്നെ ജോൺസാനെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനിക്കുന്ന ഒരു ദിവസമാണിത്. മാത്രമല്ല ഞങ്ങളുടെ ചുണ്ടക്കൊല്ലി വാർഡിനെ സംബന്ധിച്ച് ഒരു അഭിമാനത്തിന്റെ നിമിഷമാണെന്ന് തോന്നുന്നു. നമ്മളിവിടെ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് കൊന്ത ഇത്ര വിശാലമായി ആഘോഷിക്കുന്നത് കാണുന്നത്. അതിന് ഏറ്റവും thanks പറയേണ്ട എനിക്ക് തോന്നുന്നത് നമുക്ക് പ്രോത്സാഹനം നൽകുന്ന ജോഷിയച്ഛനെ തന്നെയാണ്. കാരണം ഒരു കൊന്ത മാസം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ 10 ദിവസത്തെ കൊന്ത വീട്ടിൽ വെക്കുന്നു. അത് കഴിഞ്ഞാൽ ഒരു ചായയും ബിസ്ക്കറ്റും കഴിച്ച് ഞങ്ങൾ പിരിയുന്നു.
വീഡിയോ ഒക്കെ പിടിച്ചോ? പിടിച്ചോ? എല്ലാവരെയും മാറി മാറി എടുത്തോ?